നമസ്കാരം, welcome to Ayus Herbals. അപ്പം ഇന്നൊരു എണ്ണ തേച്ച് കുളിയാണ് കേട്ടോ. തല നിറച്ച് എണ്ണ തേക്കാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ നമ്മളുടെ പ്രീമിയം ഹെയർ ഓയിലാണ്, ചില്ല് ബോട്ടിലാണ് ഞാൻ ഹെയർ ഓയിൽ എടുത്ത് വയ്ക്കുന്നത്. ഒരു ലിറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണ തേക്കാറുള്ളതുകൊണ്ട് ഞാൻ കാച്ചുന്ന സമയത്ത് എനിക്കൊരു വലിയ ബോട്ടിൽ എണ്ണ എടുത്ത് വയ്ക്കും, എല്ലാവരും യൂസ് ചെയ്യുന്നതുകൊണ്ട്. അങ്ങനെ ഇതേ തല നിറച്ച് ഞാൻ നമ്മളുടെ പ്രീമിയം ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഡീപ്പായിട്ട് ഓയിൽ ചെയ്യുകയാണ് കേട്ടോ. നല്ല രീതിക്ക് എണ്ണ തേച്ച ശേഷം ഒരു നാച്ചുറലായ ഒരു താളി, എന്തായാലും കർക്കിടകമായിട്ട് ദേഹരക്ഷയും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ലൊരു നാച്ചുറലായ ഒറിജിനൽ ഒരു താളി തന്നെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി ഞാൻ ആദ്യം വലിക്കുന്നത് നമ്മളെ കരിന്തുളസിയാണ് കേട്ടോ. കരിന്തുളസി നമ്മളെ സ്കാൽപ്പ് ഇച്ചിങ്ങിനും ഡാൻഡ്രഫിനും ഒക്കെ വളരെ നല്ലതാണ്. ഇതെല്ലാം വലിച്ച ശേഷം നേരെ പോകുന്നത് നമ്മളുടെ ചെമ്പരത്തിയാണ് കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, മുമ്പൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് നമ്മളവിടെ നിറയെ ചെമ്പരത്തി പൂത്ത് നിൽക്കുന്നത്. ഇപ്പോൾ മഴയായപ്പോൾ എല്ലാ ചെമ്പരത്തിയും വെട്ടി വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നിറയെ മുട്ടുകളോടുകൂടെ നമുക്ക് നിറയെ ചെമ്പരത്തി കിട്ടുള്ളൂ എണ്ണ കാച്ചാനാകുമ്പോഴേക്കും. അപ്പോൾ ഞങ്ങൾക്കത് ചെമ്പരത്തി വലിച്ചിട്ടുണ്ട്. അതിനുശേഷം ദേ കൊണ്ടുവന്ന് ചെമ്പരത്തി ഓൾറെഡി നല്ല മഴയിൽ ഇത് നന്നായി കഴുകി കഴുകി വൃത്തിയായാണ് നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഒന്നുകൂടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ നമ്മൾ ചെമ്പരത്തിയും അതുപോലെ തന്നെ തുളസിയും കഴുകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ അലക്ക് കല്ലിൽ കൊണ്ടുവന്ന് സരിത ചേച്ചി ഇവിടെ അലക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഒന്ന് മാറി, ഞാൻ എൻ്റെ താളി ഒന്ന് ഉണ്ടാക്കിയിട്ട് പോട്ടെ എന്ന് പറഞ്ഞ് ചേച്ചിയെ മാറ്റി നിർത്തിയിട്ടെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മളുടെ പണ്ട് കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളുടെ അമ്മമാരൊക്കെ ഏറ്റവും കൂടുതൽ ഈ മുടിയിൽ തേച്ച് അവർക്ക് നല്ല ഇടതൂർന്ന മുടി ഉണ്ടായതൊക്കെ ഈ പറയുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്. ഇപ്പോഴല്ലേ നമുക്ക് വിവിധ തരം എല്ലാം മാറി മാറി ഹെയർ ഓയിൽ, വിവിധ തരം താളികൾ, പാക്ക്, ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. പണ്ടത്തെ ആൾക്കാർക്ക് എന്നും സുലഭമായിട്ട് മുടി വളർത്താൻ കിട്ടിയിരുന്ന ഒന്നാണ് നമ്മളെ ചെമ്പരത്തി. ചെമ്പരത്തി താളി മുമ്പൊക്കെ അമ്മ നിറയെ തേച്ച് തരുമായിരുന്നു. നല്ല ചെറുതിൽ ഉമ്മ എനിക്ക് നല്ല ചെമ്പരത്തി താളിയൊക്കെ തേച്ച് കഴുകി തരുമായിരുന്നു. മുടി നല്ല നിറയെ കൊണ്ട ചെമ്പരത്തിയുടെ ഇലയെടുക്കും. അതേപോലെ തന്നെ ആളുടെ ഒരു പ്രത്യേക കൂട്ടുണ്ട്, കൊണ്ട ചെമ്പരത്തിയും പശുവും പാലിൽ എൻ്റെ ചെറുതിൽ അമ്മ ഒരു ഹെയർ ഓയിൽ ചെയ്തു തരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആൾക്ക് പാവം ഓർമ്മ അധികം ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ എങ്ങനെയാണ് ചെയ്തതെന്ന് ആളെന്നെ മറന്നുപോയി. അല്ലെങ്കിൽ ആ കൂട്ടുകൂടെ എനിക്ക് അടിച്ചെടുക്കാമായിരുന്നു. അങ്ങനെ കത്തി വെച്ച് നിങ്ങളെ കൊന്നോണ്ടിരിക്കെ എൻ്റെ താളി റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മളെ താളി നന്നായിട്ട് പിഴിഞ്ഞിങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫിൽട്ടർ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ മുഴുവൻ അത് നിൽക്കും. അത് കഴിഞ്ഞ് വീണ്ടും അത് നിങ്ങളെ കാണിക്കാനുള്ള പ്രഹസനവുമായി നേരെ നമ്മളെ ഗാർഡനിൽ വന്നു. വേറെ എവിടെയും സ്ഥലമില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവിടെയും മഴയല്ലേ, ഫുള്ള് ഓരോ സംഭവങ്ങളെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. നേരെ ഗാർഡനിൽ വന്നു. എന്നിട്ട് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. നല്ല കൂളിംഗ് എഫക്റ്റാണ് പറഞ്ഞാൽ കൂളിംഗ് എഫക്റ്റാണ്. കണ്ണുകളൊക്കെ ഇങ്ങനെ താനേ അടഞ്ഞു പോകുന്ന അറിയാം. ചെമ്പരത്തി താളി ഞാൻ അധികം നമ്മളുടെ ഹെയർ പാക്കല്ലേ ഉപയോഗിക്കാറുള്ളത്. ഇപ്രാവശ്യത്തെ ഒരു ഹെയർ കെയറിലാണ് സത്യത്തിൽ ഞാൻ നമ്മളുടെ പാക്കുകളും നാച്ചുറലായത് ഉപയോഗിക്കണം. നമ്മളുടെ ഹെയർ പാക്ക് ഒന്ന് മാറ്റി പിടിക്കാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഹെയർ പാക്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും പത്ത് പന്ത്രണ്ട് വക ഇറങ്ങിയാണ് നമ്മളുടെ ഹെയർ പാക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നും കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മൾ താളിയൊക്കെ തേച്ച് അത് കഴിഞ്ഞൊരു പാൽക്കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. എന്തായാലും കർക്കിടകമല്ലേ, നല്ല ടേസ്റ്റുള്ളൊരു അടിപൊളി പാൽക്കഞ്ഞിയാണ്. ദേശക്കുട്ടി വന്നിട്ടുണ്ട് പാൽക്കഞ്ഞി കുടിക്കാൻ. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചതേ ഉള്ളൂ, സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇനി ഒന്നും കൂടെ വേണോ വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി കഞ്ഞി സൂപ്പറായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാൽക്കഞ്ഞി. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ പാൽക്കഞ്ഞി തയ്യാറാക്കിയെന്ന് നോക്കാം. അതിന് വേണ്ടി ദേ എടുത്തിരിക്കുന്നത് നമ്മളുടെ ചെറുപയർ പരിപ്പാണേ. ചെറുപയറിനെ ശരിക്കും കമ്പയർ ചെയ്യുന്നത് മട്ടൻ്റെ ഈക്വലായിട്ടൊക്കെയാണ് ചെറുപയറിൻ്റെ ബെനിഫിറ്റ് എന്നാണെന്ന് പറയുക. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഭർത്താവ് ഇത് കേട്ടാൽ മട്ടൺ വാങ്ങിച്ചു തരാണ്ട് അര കിലോ ചെറുപയറായിട്ട് വരുമോയെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നമ്മളുടെ പഴമക്കാരെല്ലാവരും അങ്ങനെ തന്നെ പറയുക. അപ്പോൾ ദേ ചെറുപയർ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ദേ അത് നമ്മളുടെ ഞാൻ പുതിയ ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ കഞ്ഞി വെക്കാനായിട്ട്. അപ്പോൾ ദേ ചെറുപയർ കഴുകി അതിൽ കുറച്ച് ആദ്യം വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ച ശേഷം ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ സ്പൂണൊക്കെ വെച്ചിടുന്നത് ഭയങ്കര കഷ്ടമായിരുന്നു. വെറുതെ കൈ കൊണ്ടങ്ങ് ഇട്ട് അഞ്ച് മിനിറ്റ് കഴിയണ കാര്യമുള്ളൂ. അപ്പോഴേക്കും നമ്മളുടെ കഞ്ഞി ദേ തിളച്ചു. കഞ്ഞി തിളച്ച് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് രണ്ടാം പാലിലാണ് സാധാരണ കുക്കറിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു നാളികേരത്തിൻ്റെ പാലെടുത്തിട്ട് പാല് മാറ്റി വെച്ച് രണ്ടാം പാലിൽ വിസിൽ വെക്കും. എന്നിട്ട് നന്നായിട്ടങ്ങ് ഉടയ്ക്കും. ഇപ്പോൾ ദേ നമ്മളെ ചട്ടിയിലിരുന്ന് ഞാൻ വെള്ളത്തിൽ തന്നെയാണ് വെച്ചത്, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഉടഞ്ഞ ശേഷം ഒന്നാം പാല് അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. രണ്ടാം പാല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ദേ ഒന്നാം പാൽ ഒഴിച്ച് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല നല്ല രീതിയിൽ അത് ഉടയുമ്പോൾ നമുക്ക് കഴിക്കാൻ ഈസിയാണ്. നമുക്കൊരു തട്ടോ തരിയില്ലാതെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം സത്യത്തിൽ. വളരെ ഹെൽത്തിയായ ഒന്നാണ്. രാവിലെ കുളി എണ്ണ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞങ്ങ് വന്ന് കുടിച്ചാലുണ്ടല്ലോ അതിഗംഭീരം തന്നെ, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ കട്ടകളൊക്കെ ഉടച്ച് നമ്മളുടെ പാൽക്കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഉപ്പിടാൻ മറന്നു പോയിട്ട് ഒരു കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കുകയാണെങ്കിൽ വളരെ ഉഷാറാണ്. പക്ഷേ ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്ന ഹോം മെയ്ഡ് നെയ്യ് മുഴുവൻ എടുത്ത് ചിലവാക്കിയിട്ടുണ്ട്. ഇനി വല്യമ്മടുത്ത് നെയ്യ് എടുത്തിട്ട് വന്നിട്ട് വേണം ഇനി ബാക്കി തുടങ്ങാൻ. നമ്മളുടെ പാൽക്കഞ്ഞി റെഡിയായി. ഇത് നമ്മളുടെ ഒരു കുഞ്ഞു പാത്രത്തിലോട്ട് പാൽക്കഞ്ഞി ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിരുന്ന് കുടിച്ച വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. പാൽക്കഞ്ഞി തയ്യാറാക്കുന്നവരൊക്കെ ഈ രൂപത്തിലൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ bye bye, tata, thank you.